Hello, welcome back to my YouTube channel Leenu's Talks. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ചെറിയൊരു കഫ്താൻ്റെ ഷോർട്ട് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കോട്ടൻ്റെ ക്ലോത്ത് ആട്ടോ. അപ്പം ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് രണ്ട് മീറ്റർ അത്രയും ലെങ്തിലുള്ളൊരു ക്ലോത്താണ്. അപ്പം ഞാനിതാണെങ്കിൽ ആദ്യം നിവർത്തിയിട്ടിട്ട് അത് രണ്ടായിട്ടൊന്ന് മടക്കുന്നുണ്ട്, വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു നാലായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട് നമ്മളത്. ആദ്യം ആദ്യം ഒരു മടക്ക് മടക്കി, വീണ്ടും ഒരു മടക്ക് മടക്കി, അപ്പം അങ്ങനെ നമ്മൾ നാലായിട്ടിവിടെ മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ കഴുത്ത് വെട്ടാൻ വേണ്ടി, അപ്പം അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം ഞാനിവിടെ എനിക്ക് കഴുത്ത് വെട്ടാൻ വേണ്ടിയിട്ട് വേറെ എൻ്റെ അളവും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് എൻ്റെ കറക്റ്റ് അളവിലുള്ള ഒരു ടോപ്പ് ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ അത് കട്ട് ചെയ്തിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ കറക്റ്റ് ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു ഇത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ബാക്ക് വശവും ഫ്രണ്ട് വശവും ഒരുപോലെ ആട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സർക്കിളിൻ്റെ ഒരു ക്ലോത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ആ ഒരു കറക്റ്റായിട്ട് നമ്മളത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഫ്താൻ തയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു എന്താ കക്ഷത്തിൻ്റെ ആ ഒരു അവിടുന്ന് കുറച്ചൊന്ന് താഴോട്ട് മാറിയിട്ട് വേണം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു തുണിയുടെ കറക്റ്റ് സൈസ് നമ്മൾ എടുക്കരുത്. അതിനെക്കാട്ടിലും ഒരിഞ്ച് ഒരിഞ്ചോ രണ്ടിഞ്ചോ വിട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഞാനാണെങ്കിൽ കഴുത്തൊന്ന് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം പെട്ടെന്ന് നമുക്ക് മടക്കി എടുക്കണമെങ്കിൽ നമുക്ക് തയ്യൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. എൻ്റെ കയ്യിലിപ്പം എൻ്റെ തയ്യൽ മെഷീൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അത് കേടായിരിക്കും കേട്ടോ. അതിനകത്ത് നൂലൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിനി എങ്ങനെ നേരെയാക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ദാണ്ട് ഇതുപോലാട്ടോ ഞാൻ ചെയ്യുന്നത്. മടക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് കറക്റ്റ് ആ ഒരു വളവ് വരുന്ന ആ ഒരു പോർഷനിലാണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നാല് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് ഓരോന്നോരോന്നിങ്ങനെ മടക്കി മടക്കി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്കത് എനിക്ക് ഇത്രേ പറയാനായിട്ട് അറിയത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ റൗണ്ടിലല്ലേ ഇരിക്കുന്നത്. ആ റൗണ്ടിനകത്താണെങ്കിൽ ഇപ്പോൾ റൗണ്ട് എടുക്കുവാണെങ്കിൽ നാല് ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലൊരു വെട്ട് കൊടുക്കണം. കത്രിക വെച്ചിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് എന്നിട്ടൊന്ന് മടക്കി മടക്കി അങ്ങനെ നാല് സൈഡ് നമ്മളിതുപോലെ ചുറ്റി ഇങ്ങനെ ചുറ്റിയല്ല കൈ കൊണ്ടിങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ എന്താണ് മറ്റേ തയ്യൽ മെഷീനെ ഇട്ട് തയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലാസ്റ്റിലാണെങ്കിൽ ഞാനിത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചെറിയ പോർഷൻസൊക്കെ ഇങ്ങനെ ഇളകിയൊക്കെ വരാൻ വേണ്ടി തുടങ്ങി. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതൊക്കെ ഒപ്പിച്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ടായിരുന്നു, പോർട്ടബിൾ ആയിട്ടുള്ള തയ്യൽ മെഷീൻ, അതായത് കൈ കയ്യിൽ കൊണ്ട് നടക്കാവുന്ന തയ്യൽ മെഷീൻ്റെയൊക്കെ. അപ്പം അതിനി ജസ്റ്റ് ഓൺലൈനിലൊന്ന് വാങ്ങിച്ച് നോക്കണം. അപ്പം അത് വാങ്ങിച്ച് നോക്കിയിട്ട് ഞാൻ റിവ്യൂ പറയാം കേട്ടോ. എന്തായാലും എനിക്കൊരു തയ്യൽ മെഷീൻ ആവശ്യമാണ്. അപ്പം ഇവിടെ സത്യം പറഞ്ഞാൽ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ മറ്റേ ജാനോമിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് മെഷീൻ ഇരിപ്പുണ്ട്. അപ്പം അതിനകത്ത് നൂലൊക്കെ എന്തൊക്കെയോ ഇവിടെ സത്യം പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ല. പണ്ട് അമ്മച്ചി ഉണ്ടായിരുന്ന സമയത്ത് അവ അവരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പണ്ടത്തെ സ്റ്റിച്ചിങ് മെഷീനാട്ടോ, മറ്റേ കറക്കുന്ന കറക്കുന്നേ ഉണ്ടല്ലോ, മറ്റിങ്ങനെ കാലയിൽ ഇങ്ങനെ ആട്ടുന്ന അത്. എനിക്ക് തോന്നുന്നു അതായിരുന്നു അതായിരിക്കും കുറച്ചുകൂടെ ബെറ്ററെന്ന് എനിക്ക് തോന്നുന്നു ഈ മറ്റേ ഇലക്ട്രിക്കിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു. ഇലക്ട്രിക് ആണെങ്കിൽ പെട്ടെന്നാണ് നൂലൊക്കെ കുരുങ്ങി അടിച്ച് പോകുന്നത്. ഓ, എനിക്ക് നൂലൊക്കെ കുരുങ്ങുമ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം കൂടെ വരും. അങ്ങനെ എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാട്ടോ ഞാൻ. അപ്പം ഞാൻ ആ കഴുത്തൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് അടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഇത് കഫ്താൻ ടോപ്പ് അപ്പോൾ ലോങ് ആയിട്ടുള്ളതാണെങ്കിലും ഷോർട്ടായിട്ടുള്ളതാണെങ്കിലും ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കറക്റ്റ് ആ ഒരു ലെങ്ത് മാത്രം എടുത്താൽ മതി. ആ കറക്റ്റ് ലെങ്ത് എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു പാറ്റേൺ കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു വണ്ണം, ഇപ്പം എനിക്ക് വണ്ണം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആ സൈഡിലത്തെ അതെടുക്കുമ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ടോപ്പിൻ്റെ ആ ഒരു ഇതിനെക്കാട്ടിലും ഒരിഞ്ചോ രണ്ടിഞ്ചോ മാറ്റിയിട്ട് വേണം പോയിൻ്റ് ഇടാൻ, പോയിൻ്റ് ഇട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ തയ്ക്കുന്നത്, അകത്തുനിന്നല്ല പുറത്തുനിന്നാണ് അത് തയ്ക്കുന്നത്. ഈ സ്റ്റിച്ചിങ്ങിനൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. Means back stitch, single stitch, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പേരുകളൊക്കെ എനിക്കതൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ പണ്ട് മുതലിങ്ങനെ തയ്ക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ലൈനായിട്ട് തയ്ക്കാൻ പോവാട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പം ഇത് സ്റ്റിച്ചിങ് മെഷീനിൽ, തയ്യൽ മെഷീനിൽ ഇട്ടുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം വളരെ ഈസിയാണ് ഈ ഒരു കഫ്താൻ്റെ ഈ ഒരു ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഷാൾ, ഇപ്പം എനിക്ക് ഷാള് പറ്റത്തില്ല കേട്ടോ, കാരണം എനിക്ക് അത്യാവശ്യം നല്ല ബോഡി സൈസ് ഉള്ളത് കൊണ്ട് ഷാൾ എനിക്ക് പറ്റാം. പണ്ട് ഇതുപോലെ ഷാളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ ആദ്യമൊന്നും പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ ഷോർട്സ് ആയിട്ട് ഞാൻ റാപ്പ് ടോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. റാപ്പ് ടോപ്പിൻ്റെ ആ ഒരു അത് ഭയങ്കര വൈറലാട്ടോ. നമുക്ക് റാപ്പ് ടോപ്പിൻ്റെ ആ ഒരു ഇത് അത് എനിക്കത്രയും ചേരത്തില്ല കേട്ടോ. കാരണം എനിക്ക് അത്യാവശ്യം വണ്ണം ഉള്ളത് കൊണ്ട് അത്രയൊന്നും ചേരത്തൊന്നുമില്ല. എനിക്ക് ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഇങ്ങനത്തെ ടോപ്സൊന്നും അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെളിയിലൊക്കെ പോകുമ്പോഴും കൂടുതലും കുർത്തയും ചുരിദാറും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇടും, അത്ര മാത്രമേ ഉള്ളൂ. <laughs> അപ്പം കഫ്താൻ്റെ ടോപ്പൊക്കെ നമ്മൾ നമ്മൾ സ്റ്റിച്ചിങ് ആദ്യമായിട്ട് പഠിക്കുമ്പോൾ കഫ്താൻ്റെ ടോപ്പാണ് ടോപ്പ്. ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റിച്ചിങ് ആദ്യം പഠിച്ചു കഴിഞ്ഞ സ്റ്റിച്ചിങ് തുടങ്ങിയ സമയത്ത് കഫ്താൻ്റെ ടോപ്പാട്ടോ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഭയങ്കര സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കഫ്താൻ്റെ ടോപ്പാണ്. പിന്നെ പെപ്പളം ടോപ്സ്, പിന്നെ കഫ്താൻ്റെ പോലെ തന്നെ സർക്കുലറായിട്ട് സർക്കുലറായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനത്തെ ടോപ്പുകൾ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അത്യാവശ്യം തുണിയൊക്കെ ഉണ്ടെങ്കിൽ പഴയ പഴയ നമ്മൾ പുതിയ തുണിയിൽ പഠിക്കാതെ നമ്മുടെ പഴയ സാരിയോ അല്ലെങ്കിൽ പഴയ നമ്മുടെ എന്താണ് പഴയ നമ്മുടെ എന്താ ചുരിദാറല്ല, ചുരിദാറിൽ നമുക്ക് വേണമെങ്കിൽ പെപ്ളം ടോപ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചുരിദാറല്ല, നമ്മുടെ പഴയ ഇത് എന്തുവാ അതിൻ്റെ പേരെന്തുവായിരുന്നു, ഈ ഷോള് ഷോളോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ടോപ്പുകളൊക്കെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അത് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെ തയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ജസ്റ്റ് ഇപ്പം നിങ്ങൾക്കൊന്നും തയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ, തയ്ക്കാൻ പേടിയാണെങ്കിൽ ആദ്യം ജസ്റ്റ് ഒരു പേപ്പറിൽ വേണമെങ്കിൽ ജസ്റ്റ് ഇതുപോലൊന്ന് വരച്ച്, ഇപ്പം നമുക്ക് പാറ്റേൺസ് ഒക്കെ ആണെങ്കിൽ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും കേട്ടോ. അതിപ്പോൾ ഞാൻ റാപ്പ് ടോപ്പ് നോക്കിയപ്പോൾ എനിക്ക് വീഡിയോ കാണുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് മനസ്സിലായത് ആ ഒരു പാറ്റേൺ കണ്ടപ്പോഴാണ്. ചിലർക്കാണെങ്കിൽ വീഡിയോ കാണുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്, ചിലർക്ക് ആ ഒരു പിക്ചർ കാണും, ആ ഒരു പാറ്റേൺ എങ്ങനെയാണ് വരച്ചിരിക്കുന്ന ആ ഒരു വര കാണുമ്പോഴത്തേക്കും ചിലർക്കത് മനസ്സിലാവും. അതൊക്കെ ഓരോരുത്തരുടെ ആ ഒരു ബ്രെയിൻ പവറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇത് ഭയങ്കര, ഞാൻ ഇപ്പം ഭയ കുത്തിയിരുന്നിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു നിമിഷം പോലും എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. എന്തെങ്കിലും കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുന്നതാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടം. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പിന്നെ ഇങ്ങനെ ഓരോരോ ചിന്തകളിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നമ്മൾ വെറുതെ ഇരുന്നിങ്ങനെ എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും ഫോൺ ഫോൺ ഞാൻ നോക്കും, റീൽസൊക്കെ നമ്മൾ എത്ര തവണയെന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ നോക്കും. കൂടുതലായിട്ട് ഞാൻ സെർച്ച് ചെയ്യുന്ന ഇങ്ങനത്തെ കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള കണ്ടൻറ്റ് കണ്ടൻസുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം ചെയ്യണമെന്നിങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മുടെ ആ ഒരു ഫൈനൽ സ്റ്റിച്ച് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ടോപ്പ് ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൈഡിലും രണ്ട് സൈഡിലും കട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ മാറ്റിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ജസ്റ്റ് എല്ലാവരും ഒന്ന് ടോ അങ്ങനെ വേസ്റ്റഡുള്ള ക്ലോത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you. Bye.